65 മണിക്കൂർ ഷൈൻ ടോം ചാക്കോയെ സംരക്ഷിച്ചതാര്? എന്തിന്? ആര് എന്നതുപോലെ തന്നെ എന്തിന് എന്നതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരീരത്തിൽ കെട്ടിക്കൂടിയ മയക്കുമരുന്ന് പരിശോധനയിൽ തെളിയിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് 2020 സിനിമയിൽ മോഹൻലാൽ ചാടിയതുപോലെ സാഹസപ്പെട്ട് ജനൽ ചില്ലൊക്കെ പൊട്ടിച്ച് സിനിമാ സ്റ്റൈലിൽ ഒരു ചാട്ടം ഷൈൻ ടോം ചാക്കോ ചാടിയിരിക്കുന്നത്. എന്നാൽ അപ്പോ തൊട്ട് ഇൻസ്റ്റയിലടക്കം പോസ്റ്റുകൾ വാരി വിതറി എന്നെ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാനൊക്കില്ലെടോ എന്ന മട്ടിൽ വെല്ലുവിളിച്ച ഷൈൻ ടോം ചാക്കോയെ കേരള പോലീസിന് മുന്നിൽ സ്വയം കീഴടങ്ങുന്നത് വരെയുള്ള 65 മണിക്കൂറും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനു പിന്നിൽ ഒരു മന്ത്രിയാണ്. എന്നാൽ ഷൈൻ ടോം ചാക്കോ വിഴുങ്ങിയ ആ മന്ത്രിയെ ഒതുക്കത്തിൽ നിർത്തിയിരിക്കുകയാണ് വി.ടി. ബൽറാം എന്ന യുവ നേതാവ്. തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം വി.ടി. ബൽറാം നൽകുന്നതോടെ ആരുടെ കണ്ണിൽ പൊടിയിടാനാണിപ്പോൾ ഷൈൻ ടോം ചാക്കോയെ പോലീസ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് കേരളക്കര മുഴുവൻ ചോദിക്കുന്നത്. ആ തീ ആളിക്കത്തിച്ചതാകട്ടെ വി.ടി. ബൽറാമാണ്. ഉറപ്പാണ് എൽഡിഎഫ്, ഉറപ്പാണ് എം.ബി. രാജേഷ് എന്നാണ് 2021 മാർച്ച് 10-ന് ഷൈൻ ടോം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലുള്ളത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തുകൊണ്ട് ബൽറാം ചോദിക്കുന്നത് ഇങ്ങനെ: ആരുടെ ഉറപ്പിലാണ്, ആരുടെ തണലിലാണ് ഈ മയക്കുമരുന്ന് വീരന്മാർ കേരളത്തിൽ അഴിഞ്ഞാടുന്നത്? എക്സൈസ് വകുപ്പും ആഭ്യന്തര വകുപ്പുമാണ് മറുപടി പറയേണ്ടതെന്നും ബൽറാം കുറിക്കുകൊള്ളുന്ന രീതിയിൽ ചോദിച്ചു വെക്കുമ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ കുട ചൂടി നിൽക്കേണ്ടി വരികയാണ് രാജേഷ് എന്ന കേരള എക്സൈസ് മന്ത്രിക്ക്. സത്യം പറഞ്ഞാൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമൊക്കെ തരംഗമായി മാറുന്നതിന് മുൻപ് കേരള രാഷ്ട്രീയത്തിൽ യുവത്വത്തിന്റെ ചോരത്തിളപ്പിൽ ലൈം ലൈറ്റിൽ നിന്നിരുന്ന നേതാവ് കൂടിയാണ് വി.ടി. ബൽറാം. അതുകൊണ്ട് തന്നെ മന്ത്രി എം.ബി. രാജേഷിനെ എങ്ങനെ പൂട്ടണമെന്നും അതിന് എവിടെ കൊടുക്കണമെന്നും ബൽറാമിന് നന്നായിട്ടറിയാം. ഷാഫിക്കും മാങ്കൂട്ടത്തിലിനുമൊക്കെ ഒരു മുഴ മുൻപേ എറിഞ്ഞ് പിണറായിയെ മെരുക്കിയ നേതാവ് കൂടിയാണ് ബൽറാം. കൃത്യമായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്കൊന്ന് നോക്കിയാൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, കെഎസ്യു സംസ്ഥാന കമ്മിറ്റി പ്രസിദ്ധീകരണമായ കലാശാലയുടെ ചീഫ് എഡിറ്റർ, കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗം, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ എന്നീ നിലകളിൽ വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനകാലത്ത് പ്രവർത്തിച്ച് തന്റെ കഴിവ് തെളിയിച്ചതാണ്. ഇപ്പോൾ എഐസിസി അംഗവും കെപിസിസി എക്സിക്യൂട്ടീവിലെ പ്രത്യേക ക്ഷണിതാവുമാണ്. എഐസിസി മാധ്യമ പാനലിസ്റ്റുകളിൽ ഒരാളായും ഇടക്കാലത്ത് പ്രവർത്തിച്ചു. രണ്ടു വട്ടം തൃത്താല മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച ബൽറാം 2021 ഏപ്രിലിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിലെ എം.ബി. രാജേഷിനോട് പരാജയപ്പെട്ടു. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല സെനറ്റ് അംഗം, State Council for Vocational Training അംഗം, സ്റ്റേറ്റ് ഫുഡ് അഡ്വൈസറി കൗൺസിൽ അംഗം എന്നീ നിലകളിലും നിലവിൽ പ്രവർത്തിച്ചു വരുന്നു.